കോൺഗ്രസിന്റെ ആ നാടമുറി പരിപാടി ഒന്ന് കണ്ടു നോക്കൂ. ഒരു നാടമുറിക്ക് അതിന്റെ മുൻനിരയിലെത്താൻ നേതാക്കൾ തമ്മിലുള്ള അടി എങ്ങനെയുണ്ട്?
Kozhikode D C C office ഉദ്ഘാടനം ചെയ്യാൻ പോവാണേ. അയ്യോ, K P C C president Sudhakarji എവിടെ? പഴയ പ്രതിപക്ഷ നേതാവ് ചെന്നിത്തലയെ ഒരു താക്കോൽ സ്ഥാനം കണ്ടെത്തി അവിടെ നിർത്തണം. പഴയ പ്രസിഡന്റ് വന്നപ്പോൾ പുതിയ പ്രസിഡന്റ് ബാക്കിൽ പോയി. പഴയ മിസ്റ്റർ ബ്രണ്ണൻ കോളേജാണേ, ഒന്ന് പരിഗണിച്ചേക്കണം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശ് ചേട്ടൻ എത്രയും പെട്ടെന്ന് സംഭവ സ്ഥലത്തെത്തേണ്ടതാണ്. തുടക്കത്തിൽ ഫ്രണ്ടിലുണ്ടായിരുന്ന മുല്ലപ്പള്ളിയൊക്കെ എങ്ങോട്ട് പോയി? ഇതിനിടയിൽ അവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അടുത്ത ഇടിക്ക് മുമ്പ് അതങ്ങ് കട്ട് ചെയ്തേക്ക്. ആരും പോവല്ലേ, ചെറിയൊരു ഷോ കൂടിയുണ്ട്. ഈ അനുഭവങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് പ്രസംഗത്തിൽ സുധാകർജി ഇങ്ങനെ പറഞ്ഞു.
പരസ്പരം പോരടിക്കുന്ന രീതിക്ക് മാറ്റം വേണം.
നടന്നത് തന്നെ.
പുറത്തുള്ള എതിരാളിയേക്കാൾ ഉള്ളിലുള്ളവരെ ശത്രുവായി കാണുന്ന മനോഭാവം വെടിയണം.
ആരാദ്യം എത്തും, ആരാദ്യം എത്തും. ഈ ചെറിയൊരു കാര്യത്തിന് ഇവർ ഇങ്ങനെയാണെങ്കിൽ ഭരണം കയ്യിൽ കിട്ടിയാൽ ഇവരുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ.